നടത്തിവരുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സമാധാന സന്തോഷ യാത്രയാണ് ഇപ്പോൾ ഞങ്ങളിലൂടെ നിങ്ങൾ ഏവരും കേൾക്കുന്നത്. ഉച്ചയൂണിന്റെ സമയമായി വരുന്നു. എല്ലാവരും നല്ല തിടുക്കത്തിലാണെങ്കിൽ തന്നെയും ഒരല്പസമയം ഈ ശബ്ദത്തിന് പിന്നാലെ നിങ്ങൾ കാതോർക്കുന്നുവെങ്കിൽ ഞങ്ങളിൽ നിന്നും കേൾക്കുന്നതാകുന്ന ഈ സുവിശേഷ വചനം നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിനും സമാധാനത്തിനും കാരണമായി തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് ആരംഭത്തിൽ ഒരു മനോഹരമാകുന്ന ഗാനം ആലപിപ്പാൻ തക്കവണ്ണം ബ്രദർ രമേശൻ ഒരു നല്ല ചെറുപ്പക്കാരനാണ്, ഒരു വലിയ സ്ഥാപനത്തിന്റെ ഉടമയാണ്. എന്നാൽ സർവേശ്വരന്റെ കൃപയാൽ ദൈവം കൊടുത്ത താലന്ത് ദൈവനാമത്തിന് വേണ്ടി ഉപയോഗിപ്പാൻ തക്കവണ്ണം സ്വമേധയാ സമർപ്പിതനായിട്ട് ദൈവം കൊടുത്ത ഉത്തമമായ താലന്തായ സംഗീതം ഒരു വളരെ മനോഹരമായിട്ട് ഇപ്പോൾ ആലപിക്കും. നമ്മളേവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ശ്രദ്ധയോടുകൂടിയാകാം.
Praise the Lord. ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നുപോയോ, വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞുപോയോ. പൊന്നു കുഞ്ഞെ ദൈവസ്നേഹം മറന്നിടല്ലേ, ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുള്ളൂ. ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. നിന്റെ കുഞ്ഞിക്കവിളുകളിൽ മുത്തങ്ങൾ നൽകി ആത്മാവിൻ്റെ വീണമീട്ടി നിന്നെ തഴുകി. നിന്റെ കുഞ്ഞിക്കവിളുകളിൽ മുത്തങ്ങൾ നൽകി ആത്മാവിൻ്റെ വീണമീട്ടി നിന്നെ തഴുകി. ആരിരാരം പാടി പാടി നിന്നെ ഉറക്കി, നെഞ്ചുണർത്തും ചൂടു നൽകി നിന്നെ വളർത്തി. ഇത്ര നല്ല ദൈവത്തെ നീ മറന്നുപോയോ? ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. ലോകസുഖമോഹമെല്ലാം കടന്നുപോകും, മാനവന്റെ നേട്ടമെല്ലാം തകർന്നു വീഴും. ലോകസുഖമോഹമെല്ലാം കടന്നുപോകും, മാനവന്റെ നേട്ടമെല്ലാം തകർന്നു വീഴും. ദൈവത്തെ നീ ആശ്രയിച്ചാൽ രക്ഷ നേടിടും, ഈ ലോകത്തിൽ ധന്യമാകും നിന്റെ ജീവിതം. ദൈവം നൽകും ദിവ്യ സ്നേഹം എത്ര സുന്ദരം. ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നുപോയോ? വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞുപോയോ? പൊന്നു കുഞ്ഞെ ദൈവസ്നേഹം മറന്നിടല്ലേ. ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുള്ളൂ.
ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. Praise the Lord.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഗാനം ആലപിപ്പാൻ പ്രിയ രമേശ് ബ്രദറിനെ ദൈവം ഉപയോഗിച്ചല്ലോ, അതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ഉച്ച സമയം ഈ ദേശത്ത് കുമ്പഴ ചർച്ച് ഓഫ് ഗോഡ് ദൈവസഭയും മിഷൻ ജ്യോതി gospel ടീമും ചേർന്ന് ദൈവം ഈ ദേശത്തെ സ്നേഹിക്കുന്നതിനാൽ ഈ ദേശത്തേക്ക് ഞങ്ങൾക്ക് വരുവാൻ വലിയവനായ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഒരുപക്ഷെ വീടുകളിലും ബീച്ചുകളിലും ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവർ ചിലർ ശ്രദ്ധിച്ചേക്കാം, ഈ ഇത്രയും ചൂടുള്ള സമയത്ത് ഇവർക്ക് വേറെ ജോലിയൊന്നുമില്ലേ, വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. നിങ്ങൾ നിങ്ങളിൽ ചിലർ ചിന്തിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചതാ. എന്നാൽ കാരുണ്യവാനായ ദൈവത്തിന്റെ കരുണയാണ് ഞങ്ങളെ ഈ സത്യത്തിലേക്ക് ദൈവം നടത്തിയത്. ഞാൻ അതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്ന സമാധാനമല്ല, ദൈവത്തിന്റെ സമാധാനം. ഞാൻ മുമ്പേ മുമ്പേ കഴിഞ്ഞ ജംഗ്ഷനിൽ ഞാനിങ്ങനെ ഓർപ്പിച്ചു, ഞാൻ യേശുവിനെ കണ്ടുമുട്ടുന്ന ആ സമയം ഒരു നാഷണൽ പെർമിറ്റ് ലോറി ഓടിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഏകദേശം എല്ലാ സ്റ്റേറ്റുകളിലും ഈ ലോറിയിൽ ലോഡുമായിട്ട് പോകുവാൻ എനിക്ക് സാധിച്ചു. രണ്ടും മൂന്നും മാസം ഒരുമിച്ച് കടന്നു പോയി തിരിച്ച് എൻ്റെ ദേശം വയനാട്ടിൽ ഞാൻ വരുമ്പോൾ അമ്പതിനായിരവും അറുപതിനായിരവും എഴുപതിനായിരം രൂപയൊക്കെ ഈ രണ്ട് മാസം മൂന്ന് മാസം ജോലി ചെയ്തതിൻ്റെ ബാലൻസ് കാണും. ഈ ക്യാഷ് ഞാൻ കൊണ്ടുവന്ന് വീട്ടിലെ എൻ്റെ പെട്ടിക്കകത്ത് വെക്കുമ്പോഴും അതിനകത്തുനിന്ന് ആദ്യം ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് മാറ്റി ഒരു പ്രത്യേക അറയുണ്ട്, ആ അറയ്ക്കകത്ത് വെച്ച് എൻ്റെ ലൈസൻസും അതിനോട് ചേർത്ത് ഞാൻ വെക്കും. ബാക്കിയുള്ള പൈസ അല്ല, ബാക്കിയുള്ള ക്യാഷ് മുഴുവൻ എൻ്റെ സ്നേഹിതന്മാരോട് ചേർന്ന് മദ്യ മദ്യം കഴിക്കാൻ, മെയിനായിട്ട് മദ്യം കഴിക്കാനായിട്ടാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ കഞ്ചാവും വലിക്കുമായിരുന്നു. അന്നേരമൊക്കെ ഈ ഇത്രയും പൈസ കയ്യിലിരിക്കുമ്പോഴും വീണ്ടും ജോലിക്കായി തിരിച്ചു പോകാൻ അഞ്ഞൂറ് രൂപ എടുത്ത് ഞാൻ മാറ്റി വെക്കുമ്പോഴും എൻ്റെ സമാധാനക്കേട് എന്താന്ന് ചോദിച്ചാൽ, ഈ പൈസ തീർന്നു കഴിഞ്ഞ് ഞാൻ ഇനി എങ്ങനെ മദ്യപിക്കുന്നത്?
ഒരു നല്ല മദ്യപാനിയുടെ ഏറ്റവും വലിയ ചിന്തയാ, ഇത് തീർന്നു കഴിഞ്ഞ് ഞാൻ എങ്ങനെ ഇനി അടുത്ത പ്രാവശ്യം മദ്യപിക്കുന്നേ? ആ സമയത്ത് ആ പൈസ തീർന്ന് പിന്നെയും ഞാൻ വയനാട്ടിൽ പടിഞ്ഞാറത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഞാൻ മദ്യത്തിന് വേണ്ടി വഴി കണ്ടെടുക്കുന്നത് കണ്ടുപിടിക്കുന്നത് കള്ളക്കടത്ത് ചെയ്തോണ്ടാണ്. ആ കള്ളക്കടത്ത് ചെയ്ത കള്ള വണ്ടിയിൽ തന്നെ കള്ളക്കടത്ത് സാധനം അടിക്കുക. അങ്ങനെ കള്ളക്കടത്ത് സാധനം അടിച്ചതിന്റെ പേരിലാണ് എനിക്ക് നീണ്ട പതിനാല് പോലീസ് കേസായി രണ്ടു പ്രാവശ്യം ഞാൻ ജയിലിൽ കിടക്കേണ്ട സാഹചര്യമൊക്കെ എന്റെ ജീവിതത്തിൽ വന്നത്. അങ്ങനെ ഈ ലോകത്തിൽ ഒരു മനുഷ്യനെ അംഗീകരിക്കാതെ അനുസരിക്കാതെ പോലീസുകാരും ഫോറസ്റ്റുകാരും എന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എന്റെ പിതാവ് വീട്ടിലുണ്ടെങ്കിൽ താഴെ വിളിച്ചു ചോദിക്കും, ഇത് ജോസഫിന്റെ വീടാണോ, കാഞ്ഞിരമ്പാറ ജോസഫിന്റെ വീടാണോ എന്ന് ചോദിക്കുമ്പോ അതെ. മനോജിന്റെ വീടാണോ അടുത്ത ചോദ്യം. അന്നേരം എന്റെ പിതാവ് പറയും, എനിക്കങ്ങനെ ഒരു മകനില്ല, എനിക്കങ്ങനെ ഒരു മനോജ് എന്ന് പറഞ്ഞ ആളെ അറിയത്തില്ല. കാര്യം എന്റെ അപ്പന് ഞാനൊരു തലവേദനയാണ്, എന്റെ ദേശത്തിനൊരു തലവേദനയാണ്. ഞങ്ങളുടെ ദേശത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടക്കൽ ജോൺസൺ ഒരിക്കൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു. എന്നെ ഞങ്ങളുടെ ദേശത്തെ ബസ് സ്റ്റാൻഡിൽ കണ്ടപ്പോ എന്നോട് ചോദിച്ചു, നീ ഇപ്പൊ എവിടെയാ, വെളിയിലാണോ? ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ അകത്തായിരുന്നു കുറെ കാലം, ഇപ്പൊ ഞാൻ വെളിയിലാണ്. സോറി, ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും കാലം വെളിയിലായിരുന്നു, ഞാനിപ്പം അകത്താ എന്ന് പറയാനായിട്ടിടയായി. അതിന്റെ ചുരുക്കം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, നീ എന്താ ചെയ്യുന്നേ? ഞാൻ പറഞ്ഞു, ഞാനിപ്പോ പത്തനംതിട്ടയുടെ ദേശത്ത് കർത്താവിന്റെ വേല അല്ലെങ്കിൽ സത്യ സുവിശേഷത്തെ കുറിച്ച് പറയുകയാണ്. അത് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ദേശത്തെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുക, എടാ നിനക്ക് മാറാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഇടയിൽ എന്തോ ഒരു ശക്തിയുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്തോ ഒരു ശക്തിയല്ല, ഞങ്ങളുടെ ഇടയിൽ ദൈവത്തിന്റെ വലിയ ശക്തിയുണ്ട്. കാര്യം സ്വന്തം ദേശക്കാരും സ്വന്തം പിതാവും മാതാവും പറഞ്ഞു എനിക്കവനെ അറിയത്തില്ല, ഞങ്ങളെ അവനെ അങ്ങനെ ഒരു മകനില്ലെന്ന് പറഞ്ഞെടുത്ത് എന്നെ ഒരു രൂപാന്തരത്തിലേക്ക് കൊണ്ടുവന്നത് യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. എന്റെ ജീവിതത്തിൽ ഒരു സമാധാനം തന്നത് യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ദേശനിവാസികളെ, നമുക്ക് സമാധാനം തരാൻ കഴിയുന്നത്, നമുക്ക് രക്ഷ തരാൻ കഴിയുന്നത്, നമുക്ക് മോക്ഷം തരാൻ കഴിയുന്ന ഒരു മാർഗമുണ്ടെങ്കിൽ ഇന്ന് ഈ സമയം ഈ പരസ്യ സ്ഥലത്ത് നിന്ന് ശക്തമായി വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ സമയം ഭൂമിക്ക് മീതെ വേറൊരു നാമമില്ല. അതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അങ്ങനെ വല്ലാത്തൊരു നിലയിലും നിലവാരത്തിലും ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് എന്റെ അല്പമായ ചെറിയൊരു സാക്ഷ്യം കൂടെ ഞാൻ പറയാം.
എന്റെ മാതാവാണ് ആദ്യമായിട്ട് ഈ സന്തോഷത്തിലേക്ക് കടന്നു പോകുന്നത്, ഈ യേശുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നത്. ആ സ്വീകരിച്ചതിന്റെ ഒറ്റ കാരണത്തിന്റെ പുറത്ത് ഞാനും എന്റെ പിതാവും കൂടെ ഭവനത്തിൽ നിന്ന് രണ്ടായിരത്തി ഒന്ന് ഡിസംബറിൽ ഇറക്കി വിട്ടു. നാലര വർഷം ഞാൻ എന്റെ ഇഷ്ടത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ചു. ഇഷ്ടം പോലെ ലോകപരമായ മദ്യപാനത്തിന് അടിമയായ അനേക കൂട്ടുകാരെ അന്നത്തെ കാലത്ത് ഞാൻ അവരോട് ചേർന്ന് നിന്നു, അല്ലെങ്കിൽ അവർ എന്നോട് ചേർന്ന് നിന്നു. പക്ഷെ അന്നൊന്നും ലഭിക്കാത്ത ഒരു സമാധാനം എല്ലാ വർഷത്തിന്റെ അവസാന ഡിസംബർ മുപ്പത്തൊന്ന് ന്യൂ ഇയർ ആകുമ്പോൾ ചില കൂട്ടുകാരികൾ ചേർന്നിരുന്ന് കയ്യിലുണ്ടായിരുന്ന സിഗരറ്റും ബീഡിയൊക്കെ ഒടിച്ചു കളഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു തീരുമാനമെടുക്കും, അടുത്ത വർഷം തുടങ്ങുമ്പോൾ ഇനി മദ്യപിക്കത്തില്ല, അടുത്ത വർഷം തുടങ്ങുമ്പോൾ ഇനി പുകവലിക്കത്തില്ല. അങ്ങനെ തീരുമാനമെടുക്കും. പ്രിയരെ, ചില ദിവസം ഒരുപക്ഷെ രണ്ടോ മൂന്നോ ദിവസവും നീണ്ടു നിൽക്കും, ഒരു പക്ഷേ ഒരു ദിവസം നീണ്ടു നിൽക്കും. അത് കഴിഞ്ഞ് അതിനേക്കാൾ അപ്പുറത്ത് വീണ്ടും മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും അടിമപ്പെട്ട് ഒരു വല്ലാത്ത ലോകത്ത് ജീവിച്ചു. ചില മണിക്കൂറുകൾ മാത്രം ഒരു സന്തോഷം തരും, ചില മണിക്കൂറുകൾ മാത്രം അകത്തൊരു സമാധാനം പോലെ തോന്നും. പക്ഷെ അതുകൊണ്ടൊന്നുമില്ല. ഒരു മദ്യപാനം കഴിയുമ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നത്, ഇനി ഞാൻ മദ്യപിക്കത്തില്ല. മദ്യപാനിക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെ ആൽക്കഹോൾ കീഴ്പ്പെടുത്തി കളഞ്ഞു, എന്നെ മദ്യപാനത്തിന്റെ ശക്തി കീഴ്പ്പെടുത്തി കളഞ്ഞു. അതിനകത്തു നിന്ന് എന്നെ വിടുവിച്ചത്, എന്നെ രക്ഷിച്ചത്, എന്നെ വീണ്ടെടുത്തത് യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. ആ സ്നേഹത്തിന് മാത്രമേ നമ്മെ വീണ്ടെടുക്കാൻ കഴിയത്തുള്ളൂ. നമുക്കറിയാം, തിരുവനന്തപുരം ചെങ്കൽ തിരുവനന്തപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെങ്കൽച്ചൂള എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഒരു കാലഘട്ടത്തിൽ അവിടേക്ക് ആമേ പെൺകുഞ്ഞുങ്ങൾക്കോ സഹോദരിമാർക്കോ കടന്നു പോകാൻ പറ്റത്തില്ല. കാര്യം അത്രത്തോളം നീച പ്രവൃത്തി നടന്നിരുന്ന സ്ഥലമാണ്. പോയി കഴിഞ്ഞാൽ തിരിച്ച് മാന്യതയോടെ മര്യാദയോടെ തിരിച്ചു വരാൻ കഴിയത്തില്ല. എന്നാൽ ഞങ്ങളെ പോലെയുള്ള സാധുക്കളായ ഉപദേശിമാർ അവരുടെ നിന്ദയും അടിയും വഴക്കും സഹിച്ച് അതിനിടയിൽ ചെന്ന് യേശു ക്രിസ്തു എന്നൊരു ദൈവമുണ്ടെന്ന് അവരെ പരിചയപ്പെടുത്തി അവരാ സത്യം വിശ്വസിക്കാൻ തയ്യാറായതുകൊണ്ട് ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയരെ പ്രിയരെ ഇന്ന് അവരെ ആർക്കു വേണമെങ്കിലും കടന്നു ചെല്ലാം. ആ ദേശത്തിന് രൂപാന്തരം കൊടുത്തത് എന്താ? ആയുധമല്ല അവിടെ രൂപാന്തരം കൊടുത്തത്, യേശു ക്രിസ്തുവിന്റെ സ്നേഹമാ. യേശുവിന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ജീവനെ കൊടുത്ത് സ്നേഹിക്കുന്ന സ്നേഹമാ. യേശു നമ്മളെ പഠിപ്പിച്ച സ്നേഹവും അങ്ങനെ. യേശുവിനെ പിടിക്കുന്ന സമയത്ത്, യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുവന്ന സമയത്ത് അവൻ വാളെടുത്തല്ല തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നത്. അവൻ അവന്റെ രക്തം, അവന്റെ ജീവനെ മാനവകുലത്തിന് വേണ്ടി കൊടുത്ത അവൻ അവന്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചത്. ആ യേശുവിന്റെ മുഖത്തേക്ക് നോക്കുവാൻ തയ്യാറായ നീ ഇരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ, നീ കിടക്കുന്നെങ്കിൽ കിടക്കുന്ന കിടപ്പിൽ, യേശുവേ ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് നീ മരിച്ചത്. നീ പാപമില്ലാത്തവനാണ്. പാപമില്ലാത്തവന് മാത്രമേ പാപത്തിൽ കിടക്കുന്നവനെ വീണ്ടെടുക്കാൻ കഴിയത്തുള്ളൂ, രക്ഷിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവരി ക്രൂശിൽ നീ മരിച്ചത്. ഹൃദയം കൊണ്ട് ഞാനത് വിശ്വസിക്കുന്നു, ഞാനതെന്റെ വായ കൊണ്ട് ഞാൻ ഏറ്റുപറയാൻ തയ്യാറാ.
നീ ഇരിക്കുന്ന ഇരിപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ ആ വിധത്തിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു മാനവകുലത്തിന് വേണ്ടി കാൽവറിയിൽ മരിച്ചതെന്ന് നീ വിശ്വസിക്കാൻ തയ്യാറായാൽ നിന്റെ ഹൃദയത്തിനകത്ത് ഈ യേശുവിന്റെ സ്നേഹം വരുവാനായിട്ട് ഇടയായിത്തീരും. നീ യേശുവിന്റെ ഒരു മകനായി തീരുവാനായിട്ട് ഇടയായിത്തീരും. നീ യേശുവിന്റെ ഒരു മകളായി തീരുവാൻ ഇടയായിത്തീരും. അതിന് പ്രത്യേകിച്ച് കർമ്മങ്ങളോ പ്രത്യേകിച്ച് യാതൊന്നും ചെയ്യണ്ട, ഒന്നും കൊടുക്കണ്ട. നിന്റെ ഹൃദയത്തെ ദൈവത്തിന് കൊടുക്കണം. കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു ചെയ്തതാ. അവസാനം തന്റെ വിലാപ്പുറം, തന്റെ ഹൃദയം കുത്തിത്തുളച്ച ആ കുത്തിത്തുളച്ച വ്യക്തിയെ കഴുകാനുള്ള രക്തവും, കുത്തിത്തുളച്ച വ്യക്തിയെ വ്യക്തിയെ കഴുകാനുള്ള വെള്ളവും അവനെ വീണ്ടെടുക്കുവാനുള്ള രക്തവും കാൽവറിയിൽ നമുക്ക് വേണ്ടി ഒഴുക്കി കൊടുത്ത നമ്മെ വീണ്ടെടുത്തത്. എന്നിട്ട് യേശുക്രിസ്തു നിന്നോടും എന്നോടും പറയുന്നൊരു സത്യമുണ്ട്. നീ നീ എന്റെ മകനായി തീരുവാൻ ഞാൻ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിന്റെ വസ്തുവകകളല്ല, നിന്റെ പണമല്ല, പദവിയല്ല, മറിച്ച് ഞാൻ എന്റെ ഹൃദയമാ നിനക്ക് വേണ്ടി കൊടുത്തത്. പകരം നീ നിന്റെ ഹൃദയം എനിക്ക് വേണ്ടി തരുവാൻ തയ്യാറായാൽ നിന്റെ ഹൃദയത്തിനകത്ത് ഞാൻ വന്ന് പാർക്കുകയും, മോനെ ഇതാണ് നേരിന്റെ വഴി, ഇതാണ് സത്യത്തിന്റെ വഴി, ഇതാണ് നീതിയുടെ വഴി, ഇതാണ് മോക്ഷത്തിന്റെ വഴി എന്ന് പറഞ്ഞ് വലങ്കരം പിടിച്ച് നിന്നെ സ്വർഗത്തിലെത്തിക്കുവാൻ, മോക്ഷത്തിലെത്തിക്കുവാൻ, നിത്യതയിലെത്തിക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ടെങ്കിൽ ഈ പകൽ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന, ഞങ്ങൾ അനുസരിക്കുന്ന യേശു ക്രിസ്തുവിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുക. ആ യേശുവിൽ വിശ്വസിക്കുവാൻ തയ്യാറായ നീയും നിന്റെ കുടുംബവും രക്ഷിക്കപ്പെടും. നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ, രണ്ട് ജയിലിൽ പല പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. ജയിലിൽ കിടന്ന ഒരു വ്യക്തിയാ. എന്നെ കുറിച്ച് അറിയാവുന്ന പ്രിയപ്പെട്ടവർക്കറിയാം, എന്നെ രൂപാന്തരത്തിലേക്ക് കൊണ്ടുവന്നത്, എന്നെ സന്തോഷത്തിലേക്ക് കൊണ്ടുവന്നത്, എന്നെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത് ഈ യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. എന്റെ കൂട്ടുകാരി, എന്നെ അറിയാവുന്ന പ്രിയപ്പെട്ടവർക്കറിയാം, എന്റെ കൂടെ പഠിച്ചവരും എന്റെ കൂട്ടുകാരുമായ പ്രിയപ്പെട്ടവരൊക്കെ ഈ മണ്ണിനകത്ത് അലിഞ്ഞു ചേരുവാനായിട്ടിടയായി. അവരുടെ ലീഡറായി എന്നെ, അവരുടെ ക്യാപ്റ്റനായിരുന്ന എന്നെ യേശു ദൈവമാണെന്ന് വിശ്വസിച്ചത് മുഖാന്തരം, അനുസരിച്ചത് മുഖാന്തരം ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും യേശുവിനെ കുറിച്ച് പറയുവാൻ, ഉയർത്തുവാൻ ദൈവം അതിനായി ഉപയോഗിക്കുക. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, രാജ്യങ്ങളുടെ മേൽ നിന്നെ ദൈവം അയക്കും. ദൈവം അനുഗ്രഹിക്കാൻ മതിയായ ദൈവമാ. നീ ദൈവത്തിൽ വിശ്വസിക്കുവാനായിട്ട് ഇടയായിത്തീരണം. ഇവിടെ നിൽക്കുന്ന ദൈവദാസന്മാർ, പാസ്റ്റർമാർ, സഹോദരന്മാരൊക്കെ അവരോട് ചോദിച്ചാൽ ഇതിനേക്കാൾ വലിയ സാക്ഷ്യം പറയാനുണ്ട്. ഒരു കാലത്ത് വീട്ടുകാർക്ക് തലവേദനയാ, നാട്ടുകാർക്ക് തലവേദനയാ. എന്റെ ദേശത്തിലുള്ള ഒരു പ്രിയപ്പെട്ടവനോട് ചെന്നപ്പോൾ പറഞ്ഞത്, നീ ഇവിടുന്ന് പോയ പിന്നെ ഞങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെട്ടു. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാൻ എവിടെ കിടന്നവനാ? ഞാൻ ഈ ഇന്ത്യക്ക് വെളിയിലുള്ള കാര്യമല്ല പറയുന്നത്. വയനാടിൽ പടിഞ്ഞാറത്തറ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നടന്ന ഒരു കാര്യമാണ് ഞാൻ ഈ ബാണേശ്വര സാഗർ ജലവൈദ്യുത പദ്ധതി, ഏഷ്യയിലെ രണ്ടാമത്തെ എർത്ത് ഡാമിന്റെ അടുക്കെ താമസിക്കുന്ന ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന എന്നെ കുറിച്ച് പറഞ്ഞ, നീ ഈ ഗ്രാമത്തിൽ നിന്ന് നീ യേശുവിനെ അറിഞ്ഞത് കൊണ്ട് ഇവിടെ അനേക യൗവനക്കാര്, ആ മദ്യത്തിൽ നിന്ന് ആ യൗവനക്കാര് ആ അടുത്ത തലമുറ അടുത്ത തലമുറയെങ്കിലും രക്ഷപ്പെടാനായിട്ട് ഇടയായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഞങ്ങളുടെ ദേശത്ത് തന്നെ അനേക ഞങ്ങൾ അവിടെ ചെന്ന് ചെന്നത് മുഖാന്തരം, എന്റെ മാറ്റം മുഖാന്തരം ഞങ്ങളിൽ അറിയുന്ന ചില പ്രിയപ്പെട്ടവരെല്ലാം യേശുവിനെ അറിയാനായിട്ടിടയായിട്ടുള്ള കാര്യം, എന്നെ നല്ലതുപോലെ അറിയുന്ന ഒരു ദൈവം, എന്നെ നല്ലതുപോലെ അറിയുന്ന എന്റെ കൂട്ടുകാര്, അവരും യേശുവിന് വേണ്ടി സമർപ്പിക്കുവാനായിട്ടിടയായി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ ഒത്തിരി സമയം, ഉച്ച സമയം നിങ്ങളുടെ സമയത്തെ അപഹരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ പറയാം, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മീതെ യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമം ഇല്ലേ ഇല്ല. അതുകൊണ്ട് ഈ ദൈവത്തിന് വേണ്ടി ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമ്മെ നടത്താൻ മതിയായ ദൈവമാ. ദൈവം നമ്മെ ഒരുക്കാൻ മതിയായ ദൈവമാ. ദൈവം നമ്മെ സഹായിക്കാൻ മതിയായ ദൈവമാ. നിന്റെ ഏത് വലിയ രോഗത്തിന്റെ മേലും ഏത് സാഹചര്യത്തിന്റെ മേലും രക്ഷിക്കുവാൻ ഈ ദൈവം വിശ്വസ്തനാ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
വളരെ ഐശ്വര്യമായിട്ട് ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ആധികാരികമായി സംസാരിച്ച ബഹുമാനപ്പെട്ട Pastor Manoj Wayanad അവരുകളെ ദൈവം അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഈ കേൾക്കപ്പെട്ട ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ആധികാരികമായിട്ട് അധികമായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കുമ്പഴ പാലത്തിന് സമീപമായിട്ട് ചർച്ച് ഓഫ് ഗോഡ് ഇൻ ഇന്ത്യയുടെ ഗിൽഗാൽ പ്രയർ സെന്റർ, ഗിൽഗാൽ ചർച്ചുണ്ട്. അവിടെ Pastor ടോം മെയിൻ എന്ന ദൈവദാസൻ വാർത്താ സുവിശേഷത്തിന്റെ പ്രവർത്തനത്തിലായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളുമായിട്ട് സമ സമീപിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും, നീറിപ്പുകയുന്ന വിഷയങ്ങൾ എന്ത് തന്നെയായാലും, ഒരുപക്ഷെ തങ്ങളുടെ തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാവോ പിതാവോ, അതല്ല പിടിക്കപ്പെട്ടതാകുന്ന രോഗത്തിന്റെ ആ അതികഠിനമാകുന്ന അവസ്ഥകളിൽ ഭാരപ്പെടുന്ന ആ പ്രിയപ്പെട്ടവരോ, കഷ്ടങ്ങളും കടങ്ങളുമായിക്കൊണ്ടിരിക്കുന്നവരോ, ഇനി എന്ത് എങ്ങനെ ആയിത്തീരും എന്തു നേരെ പറയുന്നു, ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ തക്കവണ്ണം അപ്രകാരം നിരവധി അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഞങ്ങളെ വിടുവിച്ചവനാണ് ഞങ്ങളെ ദൈവത്തിന് സാധിക്കുമെന്ന് ഞങ്ങൾ സധൈര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇരിക്കുന്ന ഇടപ്പിടത്തിൽ ഇരിക്കുമ്പോൾ തന്നെ, കിടക്കുന്ന പായിൽ ആയിരിക്കുമ്പോൾ തന്നെ, ജോലി സ്ഥലത്ത് ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കരം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വെച്ചുകൊണ്ട് ഈ അയൽനാട്ടത്തിന്റെ ഉടയനാകുന്ന ദൈവത്തോട് നിമിഷം കണ്ണടക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും കാരണബോധനാകുന്ന സർവേശ്വരനാകുന്ന യേശുവിന്റെ സമാധാനം ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, വിശ്വസിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല പരിശ്രമത്തിനായി സ്തോത്രം. ഞങ്ങളെ രക്ഷിച്ചവനാകുന്ന യേശുവിനെ കുറിച്ച് ഞങ്ങൾക്ക് ഈ കവലയിൽ കടന്നു വന്ന് വിളിച്ചറിയിപ്പാൻ തക്കവണ്ണം, ചില ജീവിതങ്ങൾക്ക് അത് കേൾപ്പാൻ തക്കവണ്ണം ദൈവം ഒരുക്കിയ സാവകാശത്തിനായ സ്തോത്രം. പ്രകൃതി വളരെ വികൃതമായ രീതിയിൽ ചൂടിന്റെയും മറ്റു വിധമായ പ്രതിസന്ധിയുടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ സർവേശ്വരന്റെ സമാധാനവും സന്തോഷവും പ്രത്യാശയും ഞങ്ങൾക്ക് തരുമാറാകണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിന്മേൽ ആധിപത്യം ചെയ്യുന്ന രോഗാത്മാക്കളെ നീക്കണമേ. ഈ ലോകത്തിൽ ആധിപത്യം ചെയ്യുന്ന ആത്മഹത്യയുടെ പ്രേരണകളെ ദൈവം നീക്കണമേ. കഷ്ടങ്ങളും കടങ്ങളും ഭാരങ്ങളും ഇട്ടുകൊണ്ട് ജനങ്ങളെ അയ്യം പിടിപ്പിക്കുന്ന ഇരുട്ടിന്റെ പോരുകളെ ദൈവം നീക്കണമേ, നിരോധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വസമാധാനം ഉണ്ടാകണം, മനുഷ്യ സ്നേഹം വർദ്ധിക്കണം, സ്വൈരതയും സമാധാനവും ഐശ്വര്യ സമ്പൂർണ്ണമാകുന്ന ചെറുപ്പക്കാർ വളർന്നു വരാൻ തക്കണം ദൈവം ഇടവരുത്തണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സർവ്വ പ്രാർത്ഥന സ്തോത്രം. സകലം കർത്താവായ യേശുവിന്റെ ധന്യവാദം തന്നെ. ആമേൻ.